നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. രാജീവ് ചന്ദ്രശേഖറിനെ bjp അധ്യക്ഷനായി പ്രഖ്യാപിച്ചതോടെ കേരളത്തിൽ ചൂടൻ ചർച്ചകൾ. അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ രാജീവിനെ അധ്യക്ഷനാക്കിയത് bjpയുടെ പക്കാ പ്ലാനിംഗ്. കസേര വിട്ടുകൊടുക്കാതെ അള്ളിപ്പിടിച്ചിരുന്ന കെ സുരേന്ദ്രന്റെ കൂമ്പൊടിച്ചുകൊണ്ടാണ് രാജീവിന്റെ വരവ്. ഇനി സുരേന്ദ്രന്റെ കളികൾ നടക്കില്ലെന്ന് സാരം. എന്നാൽ മറ്റൊരു സംഭവം, രാജീവിനെ bjp പ്രസിഡന്റാക്കിയ വാർത്തയ്ക്ക് റിപ്പോർട്ടർ ചാനൽ കൊടുത്ത തലക്കെട്ടാണ് ഒന്ന് കാണേണ്ടത്. bjp നേതാവെന്ന് പോലും പറഞ്ഞില്ല, പകരം കൊടുത്തത് കേരളത്തിൽ ഇനി bjpയെ നയിക്കുക ഏഷ്യാനെറ്റ് ന്യൂസ് ഉടമ Rajeev Chandrasekhar. ഇനി ഏഷ്യാനെറ്റിൽ കേരള bjpയെയും RSSനെയും കേന്ദ്രത്തെയും വിമർശിക്കുന്ന വാർത്തകൾ പേരിന് പോലും ഉണ്ടാകില്ല എന്ന് പറഞ്ഞു വയ്ക്കുകയാണ് റിപ്പോർട്ടർ. ഏഷ്യാനെറ്റ് പൂർണ്ണമായും ചാണകം ചവിട്ടി എന്നുള്ള പരിഹാസം കൂടിയാണ് റിപ്പോർട്ടർ നടത്തിയിരിക്കുന്നത്. റേറ്റിംഗിൽ ഏഷ്യാനെറ്റിനെ മറിച്ചിട്ട് മുന്നിലെത്താൻ എല്ലാ അടവും പയറ്റിക്കൊണ്ടിരിക്കുകയാണ് റിപ്പോർട്ടർ. എന്നാൽ റിപ്പോർട്ടർ ഇത്തരത്തിലുള്ള ഒരു തലക്കെട്ട് കൊടുത്തതോടുകൂടി തന്നെ വലിയ രീതിയിൽ സൈബർ ഇടത്തിൽ റിപ്പോർട്ടർ ചാനലിന് നേരെ bjp RSS അനുകൂലികൾ കയറിയിറങ്ങി തെറി വിളിക്കുകയാണ്. റിപ്പോർട്ടർ കൊടുത്ത വാർത്ത ഇങ്ങനെയാണ്: കേരളത്തിൽ ഇനി bjpയെ മുൻ കേന്ദ്രമന്ത്രിയും ഏഷ്യാനെറ്റ് ന്യൂസ് ഉടമയുമായ Rajeev Chandrasekhar നയിക്കും. ഇന്ത്യൻ മാധ്യമ മേഖലയിലെ ഗോഡി മീഡിയയുടെ സ്വാധീനം വലിയ ചർച്ചയാകുന്ന കാലത്താണ് റിപ്പബ്ലിക് ടിവിയിൽ ഓഹരി പങ്കാളിത്തവും ഏഷ്യാനെറ്റ് ന്യൂസിൽ ഉടമസ്ഥതയുമുള്ള Rajeev Chandrasekhar bjp Kerala ഘടകത്തിന്റെ അധ്യക്ഷനായി വരുന്നത്. മാധ്യമരംഗത്തെ രണ്ട് പ്രമുഖ സ്ഥാപനങ്ങളിൽ നിർണായക സ്വാധീനമുള്ള Rajeev Chandrasekhar bjp അധ്യക്ഷനായി എത്തുന്നതിന് വലിയ പ്രാധാന്യമുണ്ട്. നേരത്തെ കുംഭമേളയുമായി ബന്ധപ്പെട്ട് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ എഡിറ്റോറിയൽ നിലപാടിനെതിരെ Rajeev Chandrasekhar പരസ്യമായ പ്രതികരണം നടത്തിയതും സമീപകാലത്ത് ചർച്ചയായിരുന്നു. എഡിറ്റോറിയൽ നിലപാടുകളിൽ രാജീവ് ചന്ദ്രശേഖറിന് സ്വാധീനമുണ്ടെന്നതിന്റെ സൂചനയായി ഈ പ്രതികരണം വിലയിരുത്തപ്പെട്ടിരുന്നു. മഹാകുംഭമേളയുമായി ബന്ധപ്പെട്ടൊരു പരിപാടി തങ്ങളെ വേദനിപ്പിച്ചെന്ന് ചൂണ്ടിക്കാട്ടി ഒട്ടേറെ മലയാളികൾ തനിക്ക് മെസ്സേജ് അയച്ചിരുന്നുവെന്നും ഇക്കാര്യം ഏഷ്യാനെറ്റ് ന്യൂസിന്റെ തലപ്പത്തുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നുമായിരുന്നു Rajeev Chandrasekhar എക്സിൽ കുറിച്ചത്. ലക്ഷക്കണക്കിന് വിശ്വാസികൾ പങ്കെടുക്കുന്ന ഇത്തരമൊരു ചടങ്ങിനെക്കുറിച്ച് അശ്രദ്ധമായ പരിഹാസ പരാമർശങ്ങൾ ഉണ്ടാകരുതെന്ന് ചാനലിന്റെ തലപ്പത്തുള്ളവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ഏതൊരു മതത്തിലെയും പോലെ ഓരോ ഹിന്ദുവിനും അവരുടെ വിശ്വാസം പ്രധാനമാണ്, അത് ബഹുമാനിക്കപ്പെടണമെന്നും Rajeev Chandrasekhar സോഷ്യൽ മീഡിയ പോസ്റ്റിൽ കുറിച്ചിരുന്നു. ഈ നിലയിൽ സ്വന്തം മാധ്യമ സ്ഥാപനത്തിന്റെ എഡിറ്റോറിയൽ നിലപാടുകളെ പരസ്യമായി സ്വാധീനിക്കാൻ ശേഷിയുള്ള Rajeev Chandrasekhar എന്ന മാധ്യമ മുതലാളിയെ സംസ്ഥാന അധ്യക്ഷനായി ലഭിക്കുന്നത് കേരളത്തിലെ bjpക്ക് നേട്ടമാണെന്നും വിലയിരുത്തലുകളുണ്ട്.
തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അഭിമുഖം ലഭിച്ച ഏക മലയാള മാധ്യമവും ഏഷ്യാനെറ്റ് ന്യൂസ് ആയിരുന്നു. ഇതായിരുന്നു റിപ്പോർട്ടർ പങ്കുവച്ച വാർത്ത. ഏഷ്യാനെറ്റ് ഇനി പൂർണ്ണമായും ചാണകം ചവിട്ടുകയാണ് എന്നാണ് റിപ്പോർട്ടർ പരിഹാസരൂപേണ വ്യക്തമാക്കുന്നത്. എന്നാൽ ഇതിനെയാണ് വലിയ രീതിയിൽ റിപ്പോർട്ടർ ചാനലിനെ വിമർശിച്ചുകൊണ്ട് പലരും ഇപ്പോൾ കമൻറ്റുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നുണ്ട്. അപ്പോഴും ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. കൈരളി പോലും കൊടുത്ത വാർത്ത സുരേന്ദ്രനെ പിന്തള്ളി Rajeev Chandrasekhar BJP അധ്യക്ഷനായി എന്നാണ്. എന്താണോ എന്തോ കൈരളി വിഷയം വല്ലാണ്ടങ്ങ് മയപ്പെടുത്തിയത്. അതിന് കാരണമുണ്ട്. രാജീവ് വരുന്നത് CPM-കാർക്കും ലോട്ടറിയാണ്. രാഷ്ട്രീയം വെവ്വേറെയാണെങ്കിലും ഇവരൊക്കെ തമ്മിലുള്ള കൂട്ടുകച്ചവടം പൊടിപൊടിക്കുന്നുണ്ട്. ഒരു രാഷ്ട്രീയക്കാരനും എന്നാൽ പക്കാ കോർപ്പറേറ്റും കൂടിയാണ് Rajeev Chandrasekhar. EP ജയരാജന്റെ വൈദേഹം റിസോർട്ട് വാങ്ങിയത് രാജീവ് ചന്ദ്രശേഖറാണ്. അദ്ദേഹം തിരുവനന്തപുരത്ത് മത്സരിച്ചപ്പോൾ BJPയേക്കാൾ ആത്മാർത്ഥതയോടെ അദ്ദേഹത്തിന് വേണ്ടി പണിയെടുത്തത് CPM ആയിരുന്നു എന്ന ഒരു പരിഹാസമുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് ഇടതുപക്ഷവും BJPയും തമ്മിലാണ് മത്സരമെന്ന് പറഞ്ഞ് രാജീവിന് മൈലേജ് കൂട്ടിക്കൊടുത്തത് EP ജയരാജനാണ്. പന്ന്യൻ രവീന്ദ്രന് വേണ്ടി പ്രചാരണത്തിന് പോലും CPM ഇറങ്ങിയില്ല. പന്ന്യന് വേണ്ടി പ്രവർത്തിക്കാത്തവർ ഒളിഞ്ഞും തെളിഞ്ഞും രാജീവിന് വേണ്ടി പ്രവർത്തിച്ചു എന്ന ആക്ഷേപം അന്നേ CPM-ന് നേരെ ഉണ്ടായിരുന്നു. CPIക്കാർ പോലും CPM-നെ വിമർശിച്ചത് ഈ വാക്കുകൾ പറഞ്ഞായിരുന്നു. എന്തായാലും BJP അധ്യക്ഷ സ്ഥാനത്തേക്ക് Rajeev Chandrasekhar വന്നതോടുകൂടി ഒരു വലിയ ചർച്ചയും ചൂടൻ പരാമർശങ്ങളും വിവാദങ്ങളും ഒക്കെ അങ്ങ് കത്തിപ്പടരുകയാണ്. Rajeev Chandrasekhar അധ്യക്ഷനായതോടുകൂടി അടപടലം കൂമ്പൊടിഞ്ഞത് സുരേന്ദ്രന്റെയാണ്. 5 കൊല്ലം പൂർത്തിയാക്കിയ താൻ അട്ടിമറിയിലൂടെ വീണ്ടും തുടരുമെന്ന സന്ദേശമാണ് BJP സംസ്ഥാന അധ്യക്ഷനായിരുന്ന K Surendran അണികൾക്ക് നൽകിയിരുന്നത്. ഡൽഹിയിൽ നടന്നതൊന്നും ആരും സുരേന്ദ്രനെ അറിയിച്ചതേയില്ല. V Muraleedharan പോലും കേരളത്തിൽ നേതൃത്വ മാറ്റത്തിന് അനുകൂലമായിരുന്നു. RSS K സുരേന്ദ്രന് പൂർണ്ണമായും എതിരായിരുന്നു. RSS എതിർത്താൽ പിന്നെ ആർക്കും BJPയെ നയിക്കാൻ കഴിയില്ലെന്ന പൊതുതത്വം പോലും സുരേന്ദ്രന് തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. എല്ലാ അർത്ഥത്തിലും ഡൽഹിയിൽ നിന്നുള്ള സർജിക്കൽ സ്ട്രൈക്കായി രാജീവ് ചന്ദ്രശേഖറിനെ നിയമിച്ച കേന്ദ്ര തീരുമാനം സുരേന്ദ്രന്. ഒന്നും സുരേന്ദ്രൻ അറിയാതിരിക്കാനുള്ള കരുതൽ ഡൽഹിയിലുണ്ടായിരുന്നു. സുരേന്ദ്രൻ ഒരു പദവിയും നൽകാതെയാണ് രാജീവിനെ നിയോഗിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. മുൻ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ BJP core കമ്മിറ്റിയിൽ സുരേന്ദ്രന് തുടരാം. ദേശീയ നേതൃത്വത്തിന്റെ ഭാഗമായി സുരേന്ദ്രൻ മാറാനുള്ള സാധ്യതയും കുറവാണ്. V മുരളീധരന്റെ പിന്തുണയിലാണ് സുരേന്ദ്രൻ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായത്. എന്നാൽ ഇന്ന് സുരേന്ദ്രന് മുരളീധരന്റെ പിന്തുണ പോലുമില്ല. രണ്ടുപേരും രണ്ട് പക്ഷത്താണ്. കൂടുതൽ നേതാക്കളും പ്രവർത്തകരും മുരളീധരനെയാണ് പിന്തുണയ്ക്കുന്നത്. ഈ സാഹചര്യത്തിൽ Rajeev Chandrasekhar നേതാവാകുമ്പോൾ സുരേന്ദ്രന്റെ റോൾ എന്താകുമെന്നത് നിർണായകമാണ്. വലിയ റോളൊന്നും ഉണ്ടാകില്ല എന്നുള്ള പരിഹാസം പാർട്ടിയിൽ നിന്ന് തന്നെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
ആർക്കും BJP കേന്ദ്ര നേതൃത്വത്തെ തള്ളി മുൻപോട്ടു പോകാൻ കഴിയില്ലെന്ന യാഥാർത്ഥ്യവും സുരേന്ദ്രന് മുന്നിലുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ സുരേന്ദ്രന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയത്. എന്തു വന്നാലും ജയിക്കുമെന്ന് വാദിക്കുകയും ചെയ്തു. പക്ഷേ ഗ്രൂപ്പിസത്തിൽ എടുത്ത തീരുമാനം അടപടലം പാളി. RSS ഒരു പിന്തുണയും BJPക്ക് നൽകിയില്ല. ശക്തി കേന്ദ്രങ്ങളിൽ പോലും കൃഷ്ണകുമാർ പിന്നോട്ടു പോയി. ഇതോടെ സുരേന്ദ്രന് ഗ്രൂപ്പ് താൽപര്യമേ ഉള്ളൂവെന്ന വിലയിരുത്തലിൽ നേതൃത്വമെത്തി. ഈ സാഹചര്യത്തിലാണ് തന്റെ പിൻഗാമി ആരാണെന്ന് പോലും ചോദിക്കാതെ സുരേന്ദ്രനെ മാറ്റുന്നത്. അതിവിശ്വസ്തരോട് പോലും താൻ തുടരുമെന്ന സന്ദേശമാണ് സുരേന്ദ്രൻ കോർ കമ്മിറ്റി യോഗത്തിന്റെ മുൻപ് വരെ നൽകിയത്. പ്രധാന മാധ്യമങ്ങൾ പോലും ഇത്തരത്തിൽ വാർത്ത നൽകുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് BJP സ്ഥാനാർത്ഥിയായിരുന്നു Rajeev Chandrasekhar. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ശശി തരൂരിനെ 10,000-ത്തോളം വോട്ടിനാണ് Rajeev Chandrasekhar പരാജയപ്പെടുത്തിയത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരാൻ താൽപ്പര്യമില്ലെന്ന് കേന്ദ്ര നേതൃത്വത്തെ രാജീവ് അറിയിച്ചുവെങ്കിലും ഞായറാഴ്ചത്തെ കോർ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കാൻ അമിത്ഷായാണ് നിർദ്ദേശം നൽകിയത്. RSS സഹകരണം കേരളത്തിൽ BJPയുടെ വളർച്ചയ്ക്ക് അനിവാര്യമാണെന്ന് രാജീവ് ചന്ദ്രശേഖറിന് പലരും ഇപ്പോൾ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ആ നിർദ്ദേശമനുസരിച്ച് RSS പിന്തുണയിൽ മുന്നോട്ട് പോകാനാണ് രാജീവും ശ്രമിക്കുക. RSSനെയും മറികടന്ന് സ്വന്തം ഇഷ്ടത്തിന് ഭരണം നയിച്ചതാണ് സുരേന്ദ്രന് വിനയായത്. അതുകൊണ്ട് RSSനെ വെറുപ്പിക്കുന്ന പണിക്ക് രാജീവ് നിൽക്കില്ല എന്നാണ് എല്ലാവരും കരുതുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ക്രൈസ്തവ SNDP വോട്ടുകൾ BJP പെട്ടിയിൽ വീണിരുന്നു. അതിന്റെ ഒഴുക്ക് വർദ്ധിപ്പിക്കാൻ രാജീവിന് കഴിയുമെന്ന് കേന്ദ്രം ഉറച്ചു വിശ്വസിക്കുന്നു. കേരളത്തിലെ BJPയിൽ ഇനി അടിമുടി മാറ്റമുണ്ടാകും എന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. ഏറെക്കാലത്തിന് ശേഷം BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി ശോഭാ സുരേന്ദ്രൻ വരുമെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. കോട്ടയത്ത് നിന്നുള്ള ഷോൺ ജോർജിനും പ്രധാന പദവി നൽകിയേക്കും. ജനറൽ സെക്രട്ടറിയോ വൈസ് പ്രസിഡന്റോ ആയി ഷോൺ ജോർജിനെ നേതൃത്വത്തിലെ പ്രധാനിയാക്കും എന്ന വിവരങ്ങളുണ്ട്. നിലവിലെ പല ഭാരവാഹികൾക്കും പദവി നഷ്ടമാകും. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. നിലവിലെ സാഹചര്യത്തിൽ ജോർജ് കുര്യൻ സംസ്ഥാന നേതൃത്വത്തിൽ നിന്നും മാറും. അതുകൊണ്ട് തന്നെ ഷോൺ ജോർജിന് ഒരു വഴി തുറന്ന് കിട്ടും എന്നാണ് വിവരങ്ങൾ. ക്രൈസ്തവരുമായുള്ള ബന്ധം സുദൃഢമാക്കുകയാണ് ലക്ഷ്യം. BJPയിൽ ദീർഘകാലമായി തുടരുന്ന പഴയ മുഖങ്ങൾക്ക് പുറത്തേക്ക് പോകേണ്ടി വരും. സാമ്പത്തിക തട്ടിപ്പ് ആരോപണങ്ങളിൽ കുടുങ്ങിയവരെ കോർ കമ്മിറ്റിയിലും ഉൾപ്പെടുത്തില്ല. രാജീവ് ചന്ദ്രശേഖറിനൊപ്പം ശോഭാ സുരേന്ദ്രന്റെയും MT രമേശിന്റെയും V മുരളീധരന്റെയും ഒക്കെ പേരുകളാണ് സംസ്ഥാന അധ്യക്ഷ പട്ടികയിലേക്ക് പരിഗണിച്ചത്. K സുരേന്ദ്രനെ ഒരു ഘട്ടത്തിൽ പോലും ദേശീയ നേതൃത്വം വിശ്വാസത്തിലെടുത്തില്ല. BJP സംസ്ഥാന അധ്യക്ഷന്റെ കാര്യത്തിൽ RSS നിർദ്ദേശങ്ങളൊന്നും ഇത്തവണ ഉണ്ടായില്ല. അതിനാൽ രാജീവിന്റെ പേര് ദേശീയ നേതൃത്വത്തിന് നിശ്ചയിക്കാനും കഴിഞ്ഞു. അതിനുശേഷം RSSനെ അറിയിക്കുകയായിരുന്നു. അവരും അംഗീകരിച്ചു. കേരളത്തിലെ ഒരു നേതാവ് പോലും ഇതൊന്നും അറിഞ്ഞതുമില്ല. സുരേന്ദ്രൻ തുടരുമെന്ന തരത്തിലെ പ്രതീതി നൽകിയാണ് എല്ലാം തന്ത്രപരമായി നടപ്പാക്കിയതും.
കേരളത്തിൽ വോട്ടുയർത്തുന്ന നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. കുറേ കാലമായി അധ്യക്ഷയാകാൻ ശോഭ ആഗ്രഹം പ്രകടിപ്പിക്കുന്നുമുണ്ട്. ഈ സാഹചര്യത്തിൽ ശോഭയ്ക്ക് കൂടി അംഗീകരിക്കാൻ ഉതകുന്ന തരത്തിലാണ് രാജീവ് ചന്ദ്രശേഖറിനെ നിയോഗിക്കുന്നത്. അതായത് കെ സുരേന്ദ്രനെ വെട്ടിയൊതുക്കിയെന്ന്. News desk, Malayalivartha Inside.